kovalam Vandithadath മൃഗാശുപത്രിക്ക് സമീപം വടക്കേവിള വർണ്ണം റോഡിൽ വാടക വീട്ടിൽ അമ്മായിയമ്മയെയും മരുമകനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ശ്യാമള, sabulal എന്നിവരാണ് മരിച്ചത്. രാവിലെ 7:30-ഓടെ ജോലിക്കാരി വീട്ടിലെത്തിയപ്പോഴായിരുന്നു മൃതദേഹങ്ങൾ കണ്ടത്. ഭാര്യയുടെ മരണത്തിന് ഒരു മാസം തികയുന്ന ദിവസമായിരുന്നു സാബുലാലിന്റെയും ഭാര്യ മാതാവിന്റെയും മരണം. കഴിഞ്ഞ ജൂൺ 3-നായിരുന്നു അർബുദബാധിതയായി ചികിത്സയിലായിരുന്ന റീനയുടെ മരണം. ഭാര്യ റീന മരിച്ചിട്ട് ബുധനാഴ്ചയാണ് ഒരു മാസം തികഞ്ഞത്. മരിക്കുന്നതിന് മുൻപ് അർബുദം ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ച ഭാര്യ റീനയെ അനുസ്മരിച്ചുകൊണ്ട് sabulal കുറിപ്പിട്ടിരുന്നു. പൊന്നെ, നിന്റെ കവിളിലെ തണുപ്പും ചൂടും ഞാൻ എങ്ങനെ മറക്കാനാ, sabulal കുറിച്ചു. വർഷങ്ങളുടെ പ്രണയത്തിനൊടുവിൽ 2006 ഡിസംബർ 9-നായിരുന്നു സാബുവും റീനയും വിവാഹിതരായത്. 76-കാരിയായ ഭാര്യ മാതാവ് ശ്യാമളയെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഇദ്ദേഹം ജീവനൊടുക്കിയത്. താൻ മരിച്ചാൽ ഭാര്യയുടെ മാതാവ് ഒറ്റപ്പെട്ടു പോകും എന്ന ചിന്തയായിരുന്നു കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചത് എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. ബുധനാഴ്ച രാത്രി വരെ കൊല്ലപ്പെട്ട ശ്യാമളയെ അയൽക്കാരായ ശോഭികയും മകൻ ധാർമ്മികും കണ്ടിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് വരാന്തയിലെത്തുന്ന ഇവർ കിടക്കുന്ന നേരത്തു മാത്രമേ മുറിയിലേക്ക് പോവുകയുള്ളൂ എന്ന് അയൽക്കാരും പറഞ്ഞു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നഗരത്തിലെ പ്രമുഖ ഹോട്ടലിൽ വെച്ച് റീനയുടെയും ശ്യാമളയുടെയും ജന്മദിനങ്ങൾ ആഘോഷിച്ചിരുന്നു. റീനയുടെ മരണശേഷം സാബുലാലും ശ്യാമളയും പാടെ അസ്വസ്ഥരായിരുന്നു. ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം നാടകമടക്കമുള്ള കലാരംഗത്തായിരുന്നു സാബുവിന്റെ മുഴുവൻ പ്രവർത്തനവും. ഇതിലൂടെ സിനിമാ നാടകരംഗത്തെ പ്രമുഖരുമായി വലിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടായിരുന്നു.